ഇസയ്ക്ക് മഴയത്ത് ആ വെളിയില് വെള്ളത്തിൽ കയറിയിട്ട് കേറാൻ വയ്യ, നിരങ്ങുവാ, തെന്നി പോവാ, സ്റ്റെപ്പ് കയറാൻ വയ്യ, തെന്നുവാ ഇസയ്ക്ക്.
കേറി വാ, കേറി വാ മക്കളെ, കേറി വാ മക്കളെ, കേറി വാ മക്കളെ, മക്കള് കേറി വാ, ഇങ്ങോട്ട് കേറിക്കേ, വാ
വാടി വാ, കേറി വാ, മഴ വരുന്നു, വാ കേറാൻ നോക്ക് പറ്റുവോന്ന്. ഞങ്ങള് പോവാന്നേ, വാ ഞങ്ങള് പോവാന്നേ, ഞങ്ങള് പോവാന്നേ.
വാ,
കഥ അടയ്ക്കട്ടെ,
ഓടി വാ ഞാൻ, വാ വാ.
കഥ അടയ്ക്കട്ടെ, ഞങ്ങള് കഥ അടയ്ക്കാൻ പോവാ. കഥ അടയ്ക്കുവാ, വരുന്നില്ലയോ? പെട്ടെന്ന് വാ, ഇടി വെട്ടുന്നെന്ന്,
ഇടി ഇടി
ഇടി, പെട്ടെന്ന് വാ, വാ വാ ഓടി വാ, ഞങ്ങള് അടയ്ക്കാം, ഞങ്ങക്ക് പേടിയാന്നേ, ഞങ്ങക്ക് പേടിയാന്നേ.
നീ അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി എടുക്കുന്നു. വാ മക്കളെ, കേറി വാ. എടി വരുന്നു. ഇടി, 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 ഇടി. ഓ, ഭയങ്കര മഴയും കാറ്റും. വാ
മിക്കി അവിടെ പുളുകിതയായിട്ടിരിക്കുക.
വാ മക്കളെ,
വാ ഞങ്ങള് പോവാ.
വാ. ഞങ്ങൾ കേറുകയും ചെയ്യുമ്പോ നിനക്കോട്ട് കേറാനും വയ്യ. ആ ആ, ഭയങ്കര കാറ്റ്.
മഴ പെയ്യുന്ന, ആ ആ മഴ മഴ മഴ, ആ
എളുപ്പത്തിൽ കേറി വാ, കേറി വാ,
വാ പെട്ടെന്ന് വാ, മഴയാ മഴയാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
വാ, കേറി വാ, വാ വാ.
ഇസേ ഇടിയും കാറ്റും വരുന്നെന്ന്, പെട്ടെന്ന് വാ വാ, നമുക്കകത്ത് കയറി പോവാ.
മകള് കേറി പോവാ.
നിന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞ മുറ്റത്തിറങ്ങി. രാവിലെ ഇതുപോലായിരുന്നു, രാവിലെ ആ വെള്ളത്തിൽ പോയി മുള്ളി വെച്ചു.
ഞാൻ പിടിക്കാം, നീ ഒന്നും പിടിച്ചത്.
അമ്മ ആ വെള്ളത്തിന്റെ നടുക്കോട്ട് പോയിരുന്നു മുള്ളി.
വാ.
ഞാൻ പിന്നെ പൊക്കിയെടുത്ത് ഞാൻ പറയും നീ പൊടി
ആ ആ, ആ.
തൊട്ട് നോക്കുന്നു.
വാ
വാ കേറി വാ,
കേറി വാ. കാലും കയ്യും തെന്നത്തില്ല, തെന്നത്തില്ല. വാ
വാ കേറി നോക്ക്, പറ്റുമോ നോക്ക് വാ.
കുഞ്ഞ് കേറി നോക്ക്, തെന്നുമോ നോക്ക്. തെന്നത്തില്ലടാ, വാ വാ.
ഒരു കാലാന്ന് വെച്ചേക്കുന്നേ, ഒരു കാ
ആ ഒരു സ്റ്റെപ്പ് കയറിയല്ലോ.
ഒരു എടുക്കാനാ, എടുക്കാൻ വേണ്ടി ഇരിക്കുവോ കണ്ടോ? ആ ഓടി,
കാറ്റ്, കാറ്റ്.
കാറ്റ് കാറ്റ്, ഞങ്ങള് പോവാ.
വാ
ഞങ്ങള് കഥ അടയ്ക്കുവാണേ,
കുഞ്ഞേ, വാ.
അവിടെ ഇന്നോ.
വാ.
വാ കേറി വാ പെട്ടെന്നാ.
അയ്യോ, അയ്യോ, ഭയങ്കര കാറ്റ് വരുന്നു.
അയ്യോ കാറ്റ് വരുന്നേ,
കേറി വാ, ഒന്ന് ശ്രമിക്കേ.
പറ്റും കേറി വാ.
അവിടെ പുറകെ ഇങ്ങോട്ടോ.
നിക്കുന്ന കണ്ടോ?
ആ നീ എടുക്ക, ഞാൻ എടുക്ക. ആ നല്ല കാറ്റ്,
എന്തിനാ വെളിയിലിറങ്ങിയേ? എന്തിനാ മുറ്റത്തിറങ്ങിയേ? ഇനി ഇറങ്ങുവാ മുറ്റത്താ? ആ കാറ്റ് വരട്ടെ, കാറ്റ് വരട്ടെ,
ഭയങ്കര കാറ്റാ.
കാറ്റ്.
വാ.
മേത്തെല്ലാം വെള്ളമാ.
താഴെ നിർത്തടി.